കുമരനല്ലൂരിൽ സ്റ്റെം ഗ്ലോബൽ പബ്ലിക് സ്‌കൂൾ മോഡേൺ മോണ്ടിസ്സോറി international എന്ന നവാഗത വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം മെയ് 2-ന് വെള്ളിയാഴ്ച രാവിലെ 9-ന് നടക്കുമെന്ന് ട്രസ്റ്റ് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഷൊർണൂർ എംഎൽഎ പി മമ്മിക്കുട്ടി ഉദ്ഘാടനം നിർവഹിക്കും. മുൻ Thrithala എംഎൽഎ വി ടി ബൽറാം മുഖ്യപ്രഭാഷണം നടത്തും. കപ്പൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ഷറഫുദ്ദീൻ കളത്തിൽ ഉൾപ്പെടെ പ്രമുഖർ പങ്കെടുക്കും. പ്രാഥമിക തലത്തിൽ മോണ്ടിസോറി പാഠ്യപദ്ധതി അടിസ്ഥാനമാക്കി മൂന്നാം തരം വരെ ക്ലാസുകൾ നടത്തും. കുട്ടികൾക്ക് മനോഹരവും സൗഹൃദപരവും സുരക്ഷിതവുമായ വിദ്യാഭ്യാസ പരിസരം ഒരുക്കുന്നതിന്റെ ഭാഗമായി എയർ കണ്ടീഷൻ ചെയ്ത ക്ലാസ് മുറികൾ, ആധുനിക സൗകര്യങ്ങളോടെ സജ്ജമാക്കിയ കുട്ടികളുടെ പാർക്ക്, കൂടാതെ പരിശീലനം നേടിയ പരിചയസമ്പന്നരായ മോണ്ടിസോറി അധ്യാപകരുടെ സേവനം, സ്കൂൾ ബസ് എന്നീ സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ടെന്ന് ഡയറക്ടർ ബോർഡ് അംഗങ്ങളായ റെജി വി ജോർജ്, ജയരാജ് വാസുണ്ണി, സാബിറ അനീഷ്, സിത്താര എന്നിവർ അറിയിച്ചു. News desk, Thrithala news.
Charitable and educational ട്രസ്റ്റിൻ്റെ കീഴിൽ സ്റ്റെം ഗ്ലോബൽ പബ്ലിക് സ്കൂൾ മമ്മിക്കുട്ടി എംഎൽഎ ഉദ്ഘാടനം ചെയ്യുകയാണ്. മുഖ്യ അതിഥിയായി വി ടി ബൽറാം, നമ്മുടെ ഫോമർ എംഎൽഎ, പ്രസന്റ് ആയിരിക്കും. കുമരനെല്ലൂർ കപ്പൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ ബഹുമാന്യനായ പ്രസിഡന്റ് മിസ്റ്റർ ഷറഫുദ്ദീൻ അധ്യക്ഷത വഹിക്കുന്നതായിരിക്കും. സ്ഥാപനത്തെ പറ്റി പറയുകയാണെങ്കിൽ, മൂന്നാം ക്ലാസ് വരെ സ്ഥാപനം ഉദ്ദേശിക്കുന്നത് മോഡേൺ മോണ്ടിസോറി രീതിയിലുള്ള ഒരു അധ്യാപനമാണ് ഉദ്ദേശിക്കുന്നത്. എയർ കണ്ടീഷൻഡ് ആയിട്ടുള്ള ക്ലാസ് റൂമോടുകൂടി വളരെ വിപുലമായിട്ട് മോണ്ടിസോറി മെറ്റീരിയൽസ് അറേഞ്ച് ചെയ്തുകൊണ്ട് നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള മോണ്ടിസോറി ഡയറക്ടേഴ്സിൻ്റെ കീഴിലായിരിക്കും കുട്ടികൾക്ക് വിദ്യാഭ്യാസം നൽകി വരിക. അതുപോലെ തന്നെ വളരെ മനോഹരമായ കുട്ടികൾക്ക് വേണ്ടിയുള്ള ഒരു പാർക്ക്, കോൺഫറൻസ് ഹാൾ, വളരെ നല്ല രീതിയിൽ അറേഞ്ച് ചെയ്തിട്ടുള്ള ഒരു സ്കൂൾ ഓഫീസ് എന്നിവ സജ്ജീകരിച്ചിട്ടുണ്ട്. ഈ ഒരു വിദ്യാഭ്യാസം മൂന്നാം ക്ലാസ് വരെ കുട്ടികൾ ആ ക്യാമ്പസിൽ കഴിഞ്ഞാൽ അവർക്ക് പിന്നീട് പഠിക്കുന്നതിനായിട്ട് 10-ാം ക്ലാസ് വരെ സിബിഎസ്ഇ സിലബസ് ആണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. സ്റ്റെം എന്നുള്ള പേര് കൊണ്ട് ഉദ്ദേശിക്കുന്നത് science, technology, maths and engineering എന്നീ നാല് സബ്ജക്റ്റുകൾക്ക് ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ടുള്ള ഒരു രീതിയിലുള്ള വിദ്യാഭ്യാസമാണ് 10-ാം ക്ലാസ് വരെയും അല്ലെങ്കിൽ 12-ാം ക്ലാസ് വരെ ഉദ്ദേശിക്കുന്നത്.
അപ്പം നാളെ തുടങ്ങുന്ന നമ്മുടെ സ്റ്റെം ഗ്ലോബൽ പബ്ലിക് സ്കൂളിൽ ഇനിയും നമുക്ക് നമ്മുടെ കുട്ടികൾക്ക്, പ്രത്യേകിച്ചും ഈ കപ്പൂർ ഗ്രാമപഞ്ചായത്തിലെ കുട്ടികൾക്ക് നല്ല വിദ്യാഭ്യാസം നൽകാൻ കഴിയണം എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് STEM Global Public School Charitable and Education Trust നാളെ ഈ സ്ഥാപനം ഉദ്ഘാടനം ചെയ്യിക്കുന്നത്.
ഓഫ് എഡ്യൂക്കേഷൻ ഒരു 6-7 വർഷമായിട്ട് ഞാൻ ഈ ഒരു ഫീൽഡിലുണ്ട്. ടീച്ചറായിട്ടും അതുപോലെ തന്നെ മോണ്ടിസറി ഹെഡായിട്ടും ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ മോണ്ടിസറി ടീച്ചർ ട്രെയിനേഴ്സിന് ട്രെയിനിങ്ങും കൊടുത്തിട്ടുണ്ട്. ഞങ്ങളുടെ സ്ഥാപനത്തിൽ, അതായത് സ്റ്റെം ഗ്ലോബൽ പബ്ലിക് സ്കൂളിൽ ഡേ കെയർ മുതൽ ഗ്രേഡ് 3 വരെയും അതുപോലെ തന്നെ മോണ്ടിസറി ടീച്ചർ ട്രെയിനിങ് കോഴ്സും നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ്. പിന്നെ മോണ്ടിസറി എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാം, മെറ്റീരിയൽസ് ഉപയോഗിച്ച് കൊണ്ടിട്ടുള്ള ഒരു സ്റ്റഡി, അതായത് ഒരു മെറ്റീരിയൽ മാത്രം കൊണ്ട് കൊടുക്കുന്ന ഒരു സ്റ്റഡീസാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ മെറ്റീരിയൽസ് എല്ലാം അവൈലബിൾ ആണ് നമ്മുടെ ക്ലാസ് റൂംസിൽ. ഫുള്ളി മെറ്റീരിയൽ ഓറിയൻറ്റഡ് ക്ലാസ് റൂമാണ്. ചെറിയ 2-3 ബുക്സ് മാത്രമേ അവർക്ക് കൊടുക്കുന്നുള്ളൂ, എഴുതാനും വായിക്കാനും മാത്രമായിട്ടുള്ളത്. അല്ലാതെല്ലാം നമ്മൾ മെറ്റീരിയൽസ് ഉപയോഗിച്ചിട്ടാണ് അവർക്ക് ക്ലാസ് കൊടുക്കുന്നത്. ഇത്രയും കാര്യങ്ങളാണ്.
ഇപ്പോൾ പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം പറഞ്ഞു കഴിഞ്ഞു. എന്നാൽ അതിനോടൊപ്പം തന്നെ ഞങ്ങളിപ്പോൾ ഇനീഷ്യലായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത് മൗണ്ട് 1, അതായത് നമ്മൾ സാധാരണ പറയുന്ന LKG മുതൽ 4-ാം ക്ലാസ് വരെയുള്ള ക്ലാസ്സുകളാണ് ഇപ്പോൾ ഈ ആദ്യത്തെ വർഷം ആരംഭിക്കുന്നത്. പിന്നെ ഗോയിങ് ഫോർവേഡ് ഓരോ 5, 6 അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും ഓരോ വർഷം കൂടുന്നതനുസരിച്ചിട്ട്. ഈ സ്ഥാപനം പ്രധാന സ്ഥിതി ചെയ്യുന്നത് യഥാർത്ഥത്തിൽ കുമരനല്ലൂർ ജംഗ്ഷൻ എന്ന മാർക്കറ്റ്, ചന്തപ്പടി റോഡ്, മാർക്കറ്റ് റോഡുണ്ട്. കപ്പൂർ പഞ്ചായത്ത് കഴിഞ്ഞതും അതിൻ്റെ നെക്സ്റ്റ് ബിൽഡിങ്, അവിടെ ഒരു ബിൽഡിങ്ങും അതിനോട് ചേർന്നിട്ടുള്ള ഏരിയകൾ ലീസിനെടുത്തിട്ടാണ് ഇത് പ്രധാനമായിട്ട് വർക്ക് ചെയ്യുന്നത് ഇപ്പോൾ തൽക്കാലമായിട്ട്. Then going forward 10ാം ക്ലാസ്സൊക്കെ എത്തുമ്പോഴേക്കും മറ്റൊരു ക്യാമ്പസ്, ഇനീഷ്യൽ ക്യാമ്പസായിട്ട് ഇത് നിലനിർത്തിക്കൊണ്ട് മറ്റൊരു ക്യാമ്പസിലേക്ക് മാറാനാണ് പ്ലാൻ. നമ്മുടെ നാട്ടിലെ പലതരത്തിലുള്ള മോണ്ടിസോറി സ്കൂളുകൾ ഉണ്ടെങ്കിലും മോസ്റ്റ് മോഡേൺ ആയിട്ടുള്ള മോണ്ടിസോറി സിലബസുകളും മോസ്റ്റ് മോഡേൺ ആയിട്ടുള്ള സിസ്റ്റംസും അവലംബിച്ചുകൊണ്ടാണ് ഞങ്ങൾ ക്ലാസ് കണ്ടക്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതിന് ട്രെയിൻഡ് ആയിട്ടുള്ള നല്ല ടീച്ചേഴ്സിനെ ഞങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും കപ്പൂർ പഞ്ചായത്ത്, പ്രത്യേകിച്ചും കപ്പൂർ പഞ്ചായത്തിലെ ചുറ്റുവട്ടത്തുള്ള എടപ്പാൾ, വട്ടംകുളം, പടിഞ്ഞാറങ്ങാടി, കൂറ്റനാട് തുടങ്ങിയ പ്രദേശങ്ങളിലെയും കുട്ടികളെ അവിടെ വന്നു ചേരും ഭാവിയിലെ എന്നുള്ള പ്രതീക്ഷയോട് കൂടിയിട്ടാണ് ഞങ്ങളിത് ആരംഭിച്ചിട്ടുള്ളത്. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത് ഈ ട്രസ്റ്റിൽ പ്രധാനമായിട്ട് എട്ട് പേരാണ് ഉള്ളത്. അതിൽ പ്രധാനപ്പെട്ട നാല് പേരാണ് ഇപ്പോൾ ഇവിടെ ഇരിക്കുന്നത്. സാറാണ് അതിൻ്റെ, രജിത് സാറാണ് അതിൻ്റെ ചെയർമാൻ. അതുകൂടാതെ ബാക്കി ഏഴ് പേരും കൂടിയുണ്ട്. അപ്പോൾ എല്ലാവരും എഡ്യൂക്കേഷണൽ ഫീൽഡിൽ വളരെയധികം എക്സ്പീരിയൻസ് ഉള്ള ആളുകളാണ്. പ്രത്യേകിച്ച് രജിത് സാറ് 10-40 വർഷമായിട്ട് പല സ്കൂളുകളിലും പ്രിൻസിപ്പാളും മാനേജ്മെൻറ്റ് ലെവലിലെല്ലാം വർക്ക് ചെയ്ത ആളാണ്. ബാക്കിയുള്ള എല്ലാവരും അതേ ടീച്ചിങ് പ്രൊഫഷനുമായിട്ട് ബന്ധപ്പെട്ടവരാണ് എല്ലാവരും. അപ്പം നല്ല രീതിയിൽ മുന്നോട്ട് പോകും എന്ന് തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ. ഇപ്പോൾ അഡ്മിഷൻ ആരംഭിച്ചു. കഴിഞ്ഞ മാസം മുതലാണ് അഡ്മിഷൻ ആരംഭിച്ചത്. എൽകെജിയിലേക്ക് തന്നെ ഏകദേശം 50 കുട്ടികളോളം ഞങ്ങൾക്ക് അഡ്മിഷൻ ആയിട്ടുണ്ട്. പിന്നെ ഒന്നിലും ഒന്നാം ക്ലാസ്, രണ്ടാം ക്ലാസ്സിലേക്കൊക്കെ ചെറിയ രീതിയിലും, കാരണം ഇടയ്ക്കുള്ള ക്ലാസ്സുകളായതുകൊണ്ട്.